ഞാൻ കിഴിശ്ശേരി Winners TTC അക്കാദമിയിലാണ് പഠിക്കണത്. എനിക്ക് ചെറുപ്പം മുതലേ ടീച്ചറാവാൻ വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് +2 കഴിഞ്ഞ നേരെ ഞാൻ ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്.
മുണ്ടമ്പറമ്പ് കിഴിശ്ശേരി Winners അക്കാദമിയിലാണ് പഠിക്കുന്നത്. ഞാൻ 9 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു പഠിക്കാനുള്ളൊരു ആഗ്രഹം, ഒരു ടീച്ചറാവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇവിടെ വിന്നേഴ്സിൽ എത്തിപ്പെട്ടത്. ഇവിടെ എത്തിയതിന് ശേഷം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ട് ഇവിടുത്തെ ടീച്ചർ.
ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് കിഴിശ്ശേരി Winners അക്കാദമിയിലാണ്. ഒരു മാരേജ് കഴിഞ്ഞ ഒരു 12 വർഷത്തെ ഗ്യാപ്പിന് ശേഷം എന്ത് പഠിക്കണമെന്ന് പിന്നെ പലപ്പോഴും ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് സാറിൻ്റെ ക്ലാസ്, യൂട്യൂബ് ക്ലാസ് നിരന്തരം കണ്ടുകൊണ്ടിരുന്നത്.
ഞാനിപ്പോൾ പഠിക്കണത് Winners Academy കിഴിശ്ശേരിയിലാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ വിവാഹം. അതോടെ എനിക്ക് ഡിഗ്രി എന്നൊരു സ്വപ്നം എനിക്ക് അവിടെ നിർത്തേണ്ടി വന്നു. അതിനുശേഷം വിവാഹത്തിന് ശേഷം ഒരു 5 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും പഠിക്കണം എന്ന ആഗ്രഹത്തോടെ വിന്നേഴ്സിലെത്തിയത്.
പിന്നെ ഇവിടെ എത്തിപ്പെട്ടു. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇവിടെ എത്തിപ്പെടാഞ്ഞത് ഭയങ്കര നഷ്ടമായിരുന്നു. എത്തിപ്പെട്ടതിൽ ഞാൻ ഭയങ്കര ഭാഗ്യവതിയാണെന്ന് വിചാരിച്ചത്. കാരണം ഞങ്ങളെ ഫ്രണ്ട് പിന്നെ മിസ് ചെയ്യുന്നത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
എൻ്റെ പേര് നജീറ. ഞാൻ Winners കിഴിശ്ശേരിയിലാണ് പഠിക്കുന്നത്. ഞാൻ അരീക്കോട് നിന്നാണ് വരുന്നത്. ഇവിടെ അടിപൊളി ക്ലാസ്സാണ്.
എൻ്റെ പേര് സഫീദ. ഞാൻ മുതുപറമ്പിൽ നിന്നും വരുന്നു. ഞാൻ കിഴിശ്ശേരി Winners അക്കാദമിയിലാണ് പഠിക്കുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 13 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു
Winners Academy കിഴിശ്ശേരിയിലാണ് പഠിക്കുന്നത്. ഒരു നല്ല ട്രെയിനിങ് ആണ് ഇവിടുന്ന് തരുന്നത്. കുട്ടികളെ എങ്ങനെയൊക്കെ പഠിപ്പിച്ചെടുക്കാം, നല്ല കളികളിലൂടെ ആക്ടിവിറ്റി ചെയ്ത്.
ഹായ്, ഞാൻ സഫൂറ, വരുന്നത് മുതുപറമ്പത്തു നിന്നാണ്. ഞാനിപ്പോൾ കിഴിശ്ശേരി Winners Academy പഠിക്കുന്നു. 9 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറങ്ങിയത്. ആ 9 വർഷം വന്നില്ലാത്തതിന് ഭയങ്കര നഷ്ടമായി.
+2 കഴിഞ്ഞ് ആയിരുന്നു എൻ്റെ വിവാഹം. ഞാനൊരു വീട്ടമ്മയാണ്. 14 വർഷത്തിന് ശേഷം ഞാനിങ്ങനെ ഒരു Winners അക്കാദമിയുടെ പരസ്യം കണ്ടാണ് ഇവിടെ ചേർന്നത്.
എൻ്റെ പേര് മുംതാസ്. ഞാൻ വേങ്ങരയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ പഠിക്കുന്നത് Winners TTC academy കിഴിശ്ശേരിയിലാണ്.
From Calicut. പിന്നെ ഞാനൊരു വീട്ടമ്മയാണ്. പിന്നെ ഞാൻ ഈ 15 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ Winners Academy എന്ന പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഈ കോഴ്സിലേക്ക് ചേരാൻ വന്നത്. ഞാനൊരു welcome പാർട്ടിയിലേക്കൊന്ന് പങ്കെടുത്തു. ഒരു ക്ലാസ് ഞാൻ പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും വീണ്ടും.
ഹായ്, ഞാൻ ലൈല, ചീക്കോട് നിന്ന് വരുന്നു. ഇപ്പോൾ ഞാൻ Winners Academy കിഴിശ്ശേരിയിലാണ് പഠിക്കണത്. 15 വർഷത്തിന് ശേഷം ഒരു ഫീൽഡിൽ ഇറങ്ങിയതാണ്.
Winners TTC അക്കാദമിയിലേക്ക് സ്വാഗതം. ഞാൻ എന്നുള്ളത് കിഴിശ്ശേരി സെൻട്രലാണ്. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കൂടെയാണ്. നമ്മുടെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Pre primary and Montessori teacher training കോഴ്സിൻ്റെ ഒരു വർഷത്തെ കോഴ്സ് ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നിങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീട്ടമ്മമാർക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. Winners TTC academy Kizhisseri, താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുക.